നമ്മൾ ഇതിൻ്റെ മണ്ടേ കയറി, ഇതിൻ്റെ മണ്ടേ കയറി നമുക്ക് നോക്കാം. സ്റ്റെപ്പ് കയറി നോക്കട്ടെ. കായലിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് ഇതിൻ്റെ മണ്ടേ കയറി നിന്ന് കാണാം. നോക്കട്ടെ, ഉണ്ടോ? ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കറക്കിത്തിരിഞ്ഞ്. കന്യാകുമാരി ഇങ്ങനെ പോയിട്ടുണ്ട് ബീച്ചിൻ്റെ അടുത്ത്. സൈറ്റ് കൊള്ളാം. അയ്യോ, മൊത്തം കമ്പിയാണ്. ആ നമ്മളൊരു ദിവസം ഒരു ബ്രോയെ കണ്ടില്ലായിരുന്നോ? പരിചയപ്പെട്ടില്ലേ? ഒരു ഗണ്ണൊക്കെ ഉണ്ടാക്കി മീനെ അടിക്കുന്നത്. എന്നാൽ പുള്ളിയുടെ വീഡിയോ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തല്ല, അടുത്ത വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ട് വരണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ടോ. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ വീഡിയോ ഇടുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ, ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് രാവിലത്തെ അടിപൊളി ഒരു ഷൂട്ടാണ്. ഞാൻ ക്യാമറ കൈ കൊണ്ട് പിടിച്ചൊന്ന് നേരെ വെച്ചിട്ട് ഞാൻ മുമ്പോട്ട് നോക്കിയപ്പോൾ അടിപൊളി രണ്ട് കരിമീൻ നിൽക്കുന്നുണ്ട്. ഒരു സൈഡ് മാറി നിന്ന് ഞാൻ സൈഡിലോട്ട് മാറി നിന്നിട്ട് അതിനെ ഷൂട്ട് ചെയ്യുന്നു. നിങ്ങളെ ഷൂട്ടൊന്ന് കണ്ടു നോക്ക്. ഒറ്റ ഷൂട്ടിനാണ് എൻ്റെ പെടലിൽ കൂടെ അടിയുണ്ടത്. ആ മീൻ പോയ പോക്ക് കണ്ടോ? കണ്ടോ മീൻ കിടന്ന് കണ്ടോ, ഓടുന്നുണ്ടോ? അതവിടെ മൊത്തമില്ല കമ്പും ചുള്ളിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി നേരം വെള്ളത്തിൽ നിർത്തിയില്ല, എടുത്ത് കരയ്ക്ക് കയറ്റി. അടിപൊളി ഒരു കരിമീനാണ്. ആ കരിമീനൊന്ന് കണ്ടു നോക്കാം, നല്ല അടിപൊളി മുഴുത്ത ഒരു കരിമീൻ കണ്ടോ? ആ ഡാർട്ട് കയറിയിരിക്കുന്ന നോക്കങ്ങൾ. ഇന്നത്തെ ഫസ്റ്റ് ഷൂട്ടിലെ ഫസ്റ്റ് കരിമീൻ, നല്ല അടിപൊളി ഒരു കരിമീൻ. എന്നാലും നമുക്കതിനെ കവറിലോട്ടാക്കാം. ഈ ഡാർട്ടിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഊരി എടുക്കാവുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് അതിനെ റിട്ടേൺ ആ ഡാർട്ട് കയറ്റേണ്ട കാര്യമില്ല. എന്നാലും നമുക്ക് ബാഗ് ഊരിയിട്ട് അതിനകത്തൊരു കവറുണ്ട്, നമുക്ക് ആ കവറിലോട്ടാക്കാം. എനിക്ക് ഇവിടുന്ന് ഈ ഒരു കരിമീനെ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് നോക്കിയിട്ട് ഇവിടെ ഒന്നും രക്ഷയില്ല. അപ്പം നമുക്ക് ഇവിടുന്ന് അടുത്ത ഒരു സ്പോട്ടിലോട്ട് പോകാം. ഓക്കെ, നമുക്ക് ആ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. ഞാൻ പുതിയ ഡാർട്ടൊന്നും മേടിച്ചില്ല, നമ്മുടെ പഴയ നോർമൽ ഡാർട്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസം മൊത്തം ഫിഷിങ് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ നിന്ന് ഒരു ഡാർട്ട് പൊട്ടി വെള്ളത്തിൽ പോയി, മൊത്തം ഉടക്കുപോലെ. ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, ഞാൻ നേരത്തെ ആ ഭാഗത്തേക്ക് പോയിട്ടുള്ളേ, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
നമ്മൾ അടുത്ത സ്പോട്ടിൽ നമ്മൾ വന്നിരിക്കുക. പക്ഷേ വെള്ളത്തിനൊക്കെ വല്ലാത്ത കളറ്, ഇനി കറ ഇറങ്ങിയതാണെന്നും അറിയത്തില്ല. അതുകൊണ്ട് മീനെല്ലാം പൊങ്ങി നിൽക്കുക. എല്ലാം ചെറിയ കരിമീൻ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ടാ കരിമീൻ കുഞ്ഞുങ്ങൾ പൊങ്ങി നിൽക്കുന്നുണ്ടോ, കറ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. കൊണ്ട് ആ മീനെ കൊണ്ട് നല്ല അടിപൊളി ഒരു കരിമീനാണ്. അതുപോലെ നമുക്കതിനെ പതുക്കെ കഴിഞ്ഞ് വലിച്ചു കയറ്റാം. അതുകൊണ്ട് ആ തെങ്ങും തടി ചേറി ചുറ്റി അവിടെ അതെല്ലാം കുഴപ്പങ്ങളാണ് മൊത്തം. എന്തായാലും നമ്മൾ പതുക്കെ കഴിഞ്ഞ് കരക്ക് കയറ്റി ഇടാം. ആ കുഴപ്പമില്ല, കുരുക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പോരുന്നു. എന്നാലും കരക്കയിലോട്ടിട്ട് നമ്മൾ മീനെ ഒന്ന് കാണാം, മീനെ ഒന്ന് കണ്ടു നോക്കെ.
അടിപൊളി കരിമീൻ.
ആ കരിമീൻ ആ തെങ്ങും തടിയിലൊക്കെ ചുറ്റി ആ ഡാർട്ടിനകത്തൂടെയൊക്കെ കെട്ട് വീണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സമയമെടുത്ത് ഞാനത് അഴിക്കാൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോ അത് കട്ട് ചെയ്താൽ ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നത്, അഴിക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കട്ട് ചെയ്താൽ ഞാൻ ഇടുന്നത്. എന്തായാലും നമുക്കൊരു അടുത്തൊരു വീഡിയോയിലോട്ട് പോവാം. വെള്ളമൊക്കെ അങ്ങൊരു വല്ലാത്ത കലങ്ങി അടിച്ച് കലങ്ങി കിടക്കുക. അതുകൊണ്ട് മീനെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. അതിൻ്റെ വെള്ളത്തിൻ്റെ അടിയിലൊരു നിഴൽ പോലെ നമുക്ക് ആ കണ്ണാടിയിട്ട് കാണാം, ഒരു നിഴൽ പോലെ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ അടിച്ചെടുക്കുന്നതിനൊക്കെ.
ഇതിനെ കൊണ്ടുപോകാൻ ചെകളയെ കൂടെ കയറിപ്പോയി. എന്താ അങ്ങനെ കേട്ടോ. ഒന്നെങ്കിൽ അത് അടി കൊണ്ട് മലക്കണം, ഇല്ലെങ്കിൽ അതിനെ കിട്ടണം.
അപ്പം ഞാൻ പറഞ്ഞ കൂട്ടുകാരൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
അല്ല ഈ സൈസ്
ആ പുള്ളിക്കാരൻ്റെ കൂടെ ഒരു ചേട്ടച്ചാരും ഉണ്ട്.
ഈ കണ്ണാടിക്ക് വരുന്നോ നടക്കാൻ?
നടക്കാൻ വരുന്നോന്ന് ചോദിച്ചാൽ ബ്രോ പറഞ്ഞില്ല.
ആ എന്ത്
ഞാൻ പറഞ്ഞു വാ ചുമ്മാ ഇരിക്കുമല്ലേ, വാ നമുക്കൊന്ന് നടന്നിട്ട് വരാമെന്നും പറഞ്ഞാൽ വിളിച്ചുകൊണ്ട് ഞാനങ്ങ് പോവുക.
ബർത്ത്ഡേ ആയിരുന്നോ അതോ
ബ്രോ ചോദിച്ച് രാവിലെ വരാമെന്ന് എന്തായിരുന്നു, രാവിലെ ഈ കറയിറങ്ങി, കായലിൽ കറയിറങ്ങിയപ്പോൾ മീനെല്ലാം ഇനി മേളി വന്ന് ഇന്നേ വലിയ വലിയ കരിമീനായിരുന്നു. അപ്പം രാവിലെ വന്നായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ കിട്ടിപ്പോയേനെന്ന് പറഞ്ഞു. പറ്റിപ്പോയി, നമ്മൾ ഓർത്തില്ലല്ലോ. ബ്രോയുടെ വീട് താണ്ടാ കാണുന്നതായിരുന്നു. ആണ് ആ വീടിൻ്റെ അടുത്ത് നിന്ന് ഇപ്പോൾ ഒരു കരിമീനെ നമ്മൾ അടിച്ചെടുക്കുന്ന കാണാം. ഒന്ന് കണ്ടു നോക്ക്, ഷൂട്ടൊന്ന് കണ്ടു നോക്ക്.
നിങ്ങളുടെ നാട്ടിൽ നിന്ന്?
ബ്രോയുടെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് നമ്മളൊരു അടിപൊളി ഒരു കരിമീനെ നമ്മൾ ഷൂട്ട് ചെയ്തെടുക്കുന്ന കാണാം. മീൻ പിടിക്കുന്ന വീട്ടിൻ്റെ ഇപ്പുറത്തെ ചെറിയ രണ്ട് കൊച്ചു പട്ടികൾ, പൂടപ്പട്ടികളുണ്ട് കേട്ടോ. എന്തോ ഒരു ബഹളമെന്നറിയാമോ.
എന്തായാലും കുഴപ്പമില്ലാത്തൊരു കരിമീൻ നമുക്ക് കിട്ടിയത്. നല്ല കരിമീനെ നമുക്കെടുത്ത് കവറിലൊക്കെ ആക്കിയിട്ട് ബ്രോയും ബ്രോയുടെ ചേട്ടനുമായിട്ട് നമുക്കിനി മുമ്പോട്ട് യാത്ര തുടരാം. കണ്ടോ, ബ്രോ താമസിക്കുന്ന വീടിൻ്റെ ഫ്രണ്ടായത് കണ്ടോ, ഫ്രണ്ട് കായലാണ് കണ്ടോ. നമ്മൾ തിരിച്ചു വരുമ്പോൾ വീടൊക്കെ ഒന്ന് കാണാം. ഓക്കെ, നമുക്കിനി ഒരു അടുത്തൊരു ഷൂട്ടിലോട്ട് പോവാം.
മലന്ന് ക്യാമറ ഓലമടലിൽ പടിയും. ദൈവമേ പൊട്ടരുത്. ഇത് പൊങ്ങി എന്നോണ്ട് വലുതാന്ന് കണ്ട്.
എൻ്റെ ഈ വീഡിയോയിൽ കരിമീൻ മാത്രം കണ്ട് കണ്ട് നിങ്ങളെല്ലാം മടുത്തെന്ന് എനിക്കറിയാം. നല്ലൊരു ഷൂട്ടിന് വേണ്ടി ഞാൻ ഇങ്ങനെ കാത്തു നിൽക്കുക. എൻ്റെ കൂടെ അവർ രണ്ടുപേരും ഉണ്ടായതുകൊണ്ട് നല്ല സന്തോഷമായിരുന്നു ഇന്നത്തെ ഫിഷിങ്. കാരണം ഞാൻ ഇപ്പം പിടിച്ചിട്ട കരിമീൻ ബ്രോ അങ്ങ് എടുത്ത് കൈ വെച്ചുകൊണ്ട് എൻ്റെ കൂടെ വരിക.
ചുറ്റിയോ?
നമ്മൾ രാവിലെ വന്നായിരുന്നെങ്കിൽ നമുക്ക് നല്ല സൈസുള്ള കരിമീനെ കിട്ടിയാനേന്നാണ് ബ്രോ പറഞ്ഞത്. പക്ഷെ നമ്മൾ വന്ന സമയം താമസിച്ചു പോയി നമ്മൾ. കാരണം രാവിലെ മഴയൊക്കെ ആയതുകൊണ്ട് ഒന്ന് പെട്ടുപോയി. ഇതിൻ്റെ കീഴിൽ അത്യാവശ്യം വലിയ കരിമീൻ നിൽപ്പുണ്ട്. എന്തായാലും നമ്മൾ നോക്കാം, കിട്ടുമോയെന്നറിയത്തില്ല. കിട്ടിയാലും ചിലപ്പോൾ എവിടെയെങ്കിലും ചെന്ന് ഉടക്കും. ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം.
ഓടുന്നു.
നമ്മൾ ആദ്യം ഒരെണ്ണം പിടിച്ച കരിമീനില്ലേ, അത് ഞാനവിടെ ഇട്ടിരുന്നായിരുന്നു. ആ ഇട്ടത് ബ്രോ അത് എന്ന് എടുത്ത് കൈ പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. കണ്ടോ, കാണാൻ കയ്യിലിരിക്കുന്നത് കണ്ടോ. ആ ഇനി അടുത്തൊരു സ്പോട്ടിലോട്ട് പോവാം.
കവറ് വേണോ? കവറ് വേണോ? ഉണ്ടോ? ഇതാ നിങ്ങൾ ചോദിച്ച പുള്ളിക്കാരനെ മീൻ വേണ്ടേ മീൻ വേണ്ടേ എന്ന് ചോദിച്ചാൽ കശിയാണ്ടായിരിക്കുന്നു. ആ കണ്ടോ? ഇതാ പുള്ളിക്കാരെ ചേട്ടൻ അല്ലേ? എന്താ പേര്?
ചേട്ടനെ ഈ വീഡിയോ നല്ല രീതിയിൽ കിട്ടിയില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ചേട്ടനെ നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാം കേട്ടോ.
ഇവിടെ വെച്ച് നമുക്കൊരു മീൻ ഒരു ഷൂട്ടിൽ മിസ്സാവും. പിന്നെ അടുത്ത ഷൂട്ടിൽ നമുക്ക് അതിനെ കിട്ടുന്നത്.
നല്ല സൈസ് ഒരെണ്ണം വന്നായിരുന്നു. ഒന്ന് നിൽക്കുന്ന ഒരു കരിമീൻ നല്ല ഒരെണ്ണം. ഓ, തലക്കടിച്ചെടുത്തതിന് കഴിഞ്ഞാലും വന്നപ്പോൾ ഇവിടെ കറക്റ്റ് തലയ്ക്കാ കൊണ്ട് മീൻ അറിഞ്ഞ പോലുമില്ല.
ഈ വീഡിയോ കാണാൻ ബ്രോയുടെ ചേട്ടന് ആണ്ട ഞങ്ങൾ കണ്ടു. അതാ ഇതാണ് ചേട്ടച്ചാല്. ഇനി അടുത്തൊരു ഷൂട്ടിലോട്ട് നമുക്ക് പോവാം.
ആ ഇനി വന്നത് വിളിക്കണ്ട, എടുത്ത് വെള്ളത്തിടല്ലേ.
ഒരച്ഛൻ അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ചൂണ്ടയിടുന്നതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഞാൻ വലിയൊരു കരിമീനെ കണ്ട്. അതിനെ ഞാൻ അടിക്കാൻ നിന്നില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ അടിച്ചു കഴിഞ്ഞാൽ കൊള്ളുമെന്നറിയാം. കാരണം കൊണ്ടു കഴിഞ്ഞാലും അച്ഛൻ പിടിക്കുന്നിടത്തു നിന്നുള്ള മീനെല്ലാം കൂടെ ആ ഭാഗത്തോട്ട് വരും. എന്നിട്ട് നമ്മൾ ആ ചൂണ്ടക്കാരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാതെ ഞാൻ പിന്നെ അവിടുന്ന് അത് കളഞ്ഞിട്ട് ഞാൻ ഇച്ചിരി കൂടെ മുമ്പോട്ട് ഞാൻ നടന്നു. ഇവിടെ വെച്ച് ഞാൻ ഒരു കരിമീനെ കണ്ട്. ആ കരിമീൻ്റെ കൂടെ പോവുക, കൂടെ പോയി ഞാനത് ഇച്ചിരി കൂടെ മുമ്പോട്ടാണ്ട് ഒരു പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു പോസ്റ്റ് ഇരിപ്പുണ്ട്. ഈ പോസ്റ്റിൻ്റെ അപ്പുറത്ത് വെച്ച് ഞാൻ ആ കരിമീനെ അടിച്ചെടുക്കുന്നത്. നമ്മൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആ പോകുന്ന പോക്കിലും കരിമീൻ പെട്ടെന്ന് അവിടെ നിന്നത്. അങ്ങനെ കിട്ടിയ അവസരമായിരുന്നു. ആ അവസരത്തിന് ഞാൻ അതിനെ അടിച്ചെടുത്തത്.
ഓരോരുത്തർക്ക് പ്രാന്ത. കിട്ടിയോ? ആ, അവിടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തട്ടിയിട്ടെടുത്താൽ മതി. കരിമീൻ അവിടുന്ന് അടിച്ച് കവറ് കേട്ടോ എറിയുന്നത്.
ഇനി നമുക്ക് അടുത്തൊരു ഷൂട്ടിലോട്ട് പോവാം കേട്ടോ. ഈ കരിമീനെ ഞാൻ അന്നേരം എടുത്ത് കവറിനകത്ത് അങ്ങ് ഇട്ടതാണ്, കാണിക്കാൻ നിന്നില്ല. ഒരു ബ്രോ കമൻറ്റിൽ എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, നിങ്ങളെപ്പോലുള്ളവർ കാരണമാ ചൂണ്ടക്കാർക്ക് മീൻ കിട്ടാത്തതെന്ന്. ആ ബ്രോയ്ക്ക് വേണ്ടിയാ. ബ്രോ, ഈ മീനെ നിങ്ങൾ കണ്ടു നോക്ക്, ഇതിനെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത്? വലിയൊരു കരിമീൻ ആ വലയ്ക്കകത്ത് കുരുങ്ങി ചത്ത് കിടക്കുന്നത്, ആരും ശ്രദ്ധിച്ചില്ല, അതാ കുഴപ്പമായത്.
കിട്ടിയാപ്പാ?
ഉം. ഉം. ചെറുതാ.
അപ്പൊ എനിക്ക് രണ്ട് കാലം കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്.
ആ.
കാരണത്തിന്
കാലം കുഞ്ഞു.
ഉം. കാലുള്ള കൊഞ്ച്.
ആഹാ, കൊഞ്ചുന്നാന്ന് പറഞ്ഞു.
ഉം.
രാവിലെ അങ്ങനെ വന്നാൽ അടിച്ച് മരിക്കായിരുന്നു.
ഓ, അത് തന്നെ ഞാനും പറഞ്ഞു. രാവിലെ വന്നിരുന്നെങ്കിൽ അടിച്ച് മരിക്കായിരുന്നു ഇഷ്ടം പോലെ.
എവിടെ അടിക്കണമെന്ന് അറിയാൻ പറ്റാതെ
ഓ, എവിടെ അടിക്കണോ വേണ്ടി.
ആ
വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങി വന്ന് കറവെള്ളം വരുമ്പോഴേ വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങി വരുമല്ലോ.
ഈ ഗ്ലാസ് കണ്ണാടി വെക്കണ്ട.
നാളെ ഇതായിരിക്കും.
ഇങ്ങനെ പാടം പോലെ പാടം പോലെ ഇതല്ല.
അല്ലാതെ ചോദിച്ചാൽ അടിക്കണം.
ഇവർക്കടിച്ചാ കിട്ടിയ നമ്മ വല വെച്ചാ കിട്ടത്തില്ല.
കണ്ടാ മാമനെ കണ്ടാ, മാമനെ കണ്ടാ, മാമനെ കണ്ടാ, to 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 to.
എന്താ മീൻ കിട്ടാത്ത കാര്യം എന്താന്ന് ചോദിച്ചു എൻ്റെ അടുത്ത് ചോദിച്ചു, കുറേ പേര് ചോദിച്ചേ. അത് പറ, രാവിലെ മീൻ പിടിച്ചെന്ന് പറ. ബ്രോ അടുത്ത് ചോദിച്ചേ.
ആ, രാവിലെ മീൻ ശരിക്ക് പിടിച്ചായിരുന്നു.
ആ പിടിച്ചോണ്ടല്ലേ ഞാൻ തരാഞ്ഞേ, എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു.
ആ, അതാ ഞാൻ മീൻ ചോദിക്കാത്തത്.
അന്ന് ബ്രോ അടുത്ത് ഞാൻ മീൻ വേണമെന്ന് ചോദിച്ചതാ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് വേണ്ട, ഞാൻ ചൂണ്ടയിട്ട് മീൻ പിടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഇത്രയേ ഉള്ളൂ മിറ്റം.
എന്നാൽ പിന്നെ നമ്മുടെ വണ്ടി വെച്ചിരിക്കുന്നിടത്തോട്ട് നമുക്ക് പോവാം. അടുത്ത ഫിഷിങ്ങിനി അവിടെ. വണ്ടി എടുത്തുകൊണ്ട് നമ്മൾ വേറെ സ്പോട്ടിൽ വന്നത് കേട്ടോ, പുതിയൊരു സ്പോട്ടാണ്. അന്ന് അവിടെ നിന്നൊരു കോലേനെ നമ്മൾ അടിച്ചെടുത്ത്, അതൊരു അച്ഛൻ നമ്മളെ കൊടുത്തിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അച്ഛൻ പിന്നെ അത് വന്നെടുത്ത് അതിനെ ഞാൻ കൊണ്ടുപോയി. ഒരു പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് ആ ബ്രോയുടെ വീട്ടിൽ നമ്മൾ പോകുന്നുണ്ട്. തിരുവനന്തപുരത്ത് ആ ബ്രോ താമസിക്കുന്നത്. അപ്പോൾ ആ ബ്രോയുടെ വീട്ടിൽ ഒരു ദിവസം പോകുന്നുണ്ട് ഒരു ഫിഷിങ്ങിന്. ബ്രോ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ബ്രോ പറഞ്ഞു കുഴപ്പമില്ല, എന്നാന്ന് വെച്ചാൽ കഴിഞ്ഞാൽ വിളിച്ച് പറഞ്ഞാൽ മതി, വിളിച്ച് പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാം ഓക്കെ ആക്കി എടുത്തിരിക്കുക. പിന്നെ അടുത്ത ഫിഷിങ് ഇനി അവിടെ ആയിരിക്കും. ഓണം കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ടാണ് നമ്മുടെ ഫിഷിങ് മൊത്തം. ആ ബ്രോ ഒരു തോക്കുണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റങ്ങൾ ബ്രോ ഇന്ന് തന്നെ കാണിച്ചായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം വീഡിയോ എടുത്ത് അടുത്തൊരു വീഡിയോയിൽ നമ്മളത് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാരണം നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സഹായിച്ചു കഴിഞ്ഞാൽ ആ ബ്രോയ്ക്ക് അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ മറക്കാതെ നിങ്ങളാ വീഡിയോ കാണണം, കണ്ട് ഷെയർ ചെയ്ത് സഹായിക്കുക.
അപ്പോൾ ഓക്കെ, നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.